Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ വരുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എൻഡ് ആവാറാവല്ലേ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഴിഞ്ഞ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകാറായി. ഇപ്പോൾ ഈ ഒരു മാസം നോക്കുമ്പോൾ നമുക്ക് അറിയാം ഡിസംബർ മാസമായി. അപ്പോൾ നമ്മൾ ഓരോ മാസം നമ്മൾ ന്യൂ ഇയർ ഒക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ കുറേ കുറേ പ്ലാനിങ് ഒക്കെ നമുക്ക് വെക്കാറുണ്ട്, കുറേ പ്ലാൻ ചെയ്യാറുണ്ട്. എനിക്ക് അത് ചെയ്യണം, ഇത് ചെയ്യണം, അങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ ആയിരിക്കണം, കുറേ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. സോ ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ വിഷൻ ബോർഡ് വെച്ചിട്ട് എനിക്ക് സാധിച്ചിട്ടുള്ള കാര്യമാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ആകാറായി. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യം ഇതുപോലെ നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ എത്തുമെന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് തരികയാണ്. നിങ്ങളുടെ മനസ്സ് കൂടി അത് ഉറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് തന്നെ എത്തും. അതെ, നമ്മൾ ഈ യൂണിവേഴ്സിലെ വിശ്വാസമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം എത്തുമെന്നുള്ളതിൻ്റെ ഒരു വലിയൊരു എക്സാമ്പിൾ കൂടിയാണ് ഞാൻ ഇന്ന് ഈ പറയുന്ന വീഡിയോയിൽ. അപ്പോൾ മെയിൻ തിങ് എന്ന് പറയുന്നത് നമ്മൾ പല കാര്യങ്ങളും ആഗ്രഹിക്കും. ഇപ്പോൾ കുഞ്ഞിലേ ഞാനിങ്ങനെ കുഞ്ഞിലേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിഗ്രി ടൈമിലൊക്കെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സിൻ്റെ കയ്യിലൊക്കെ ഈ ഫോണൊക്കെ, അതായത് ഞാനന്ന് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് നോക്കിയയുടെ ഫോണായിരുന്നു. അതായത് കീപാഡ് ഫോണുണ്ടല്ലോ, അന്നൊരു കുഞ്ഞു ഫോണാണല്ലോ, കീപാഡ് ഫോണാണ്. അപ്പോൾ ആ ഒരു ഫോണൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ റിയലി ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, അയ്യോ ഇവർ കൊണ്ടുവരുന്ന പോലെ എനിക്കും ഇങ്ങനെ കൊണ്ടുപോകണം. ഡിഗ്രി ടൈം അല്ല, സോറി, പ്ലസ് ടു ടൈം. അപ്പോൾ ഡിഗ്രി ടൈം ആയപ്പോഴത്തേക്ക് എൻ്റെ മൈൻഡിൽ ഇതിങ്ങനെ കിടപ്പുണ്ടായിരുന്നേ. അന്ന് ഈ മാനിഫെസ്റ്റേഷൻ എന്താണെന്നോ ഈ യൂണിവേഴ്സ് അങ്ങനത്തുള്ള തിയറി ഒന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. നമ്മൾ നമ്മളൊന്നും അറിയാതെ പല കാര്യങ്ങളും ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹിച്ച കാര്യങ്ങൾ നമുക്ക് ആ നമ്മുടെ ആഗ്രഹങ്ങൾ ആത്മാർത്ഥമാണെങ്കിൽ നമുക്കത് കിട്ടുമെന്നതിൻ്റെ ഉറപ്പ് കൂടിയാണത്. അതായത് ഇതുപോലെ ഞാനിങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട്, കാരണം അവരുടെയൊക്കെ കയ്യിലുണ്ട്. പിന്നെ നമുക്ക് വെറുതെ ആരും ഇങ്ങനെ അതായത് ആ ഇന്നാ വെച്ചോ എന്ന രീതിയിൽ കൊണ്ടുവരില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെ ടച്ചിൻ്റെ ഒരു ഫോൺ യൂസ് ചെയ്യാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അന്നത്തെ കാലത്ത് കുറച്ച് പേരുടെ കയ്യിലൊക്കെ ഇങ്ങനത്തെ ടച്ചിൻ്റെ ഫോണുള്ളൂ. അപ്പോൾ നമ്മളെപ്പോലുള്ളവരുടെ അന്ന് നമുക്ക് പൈസ ഇല്ല, അതൊന്നും വാങ്ങിക്കാൻ പൈസ ഇല്ല. അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ആയപ്പോഴത്തേക്ക് ടച്ചിൻ്റെ തന്നെ നോക്കിയ നോക്കിയയുടെ തന്നെ ടച്ചിൻ്റെ ഫോൺ ഇറങ്ങി. അപ്പോൾ അന്നേരം എന്ത് ചെയ്തു, ഈ വിലയൊക്കെ കുറഞ്ഞ സമയത്ത് അതിൻ്റെ ചെറിയൊരു ടച്ചിൻ്റെ ഫോൺ, അതായത് ടച്ചും കീപാഡും കൂടെ ചേർന്നിട്ടുള്ളൊരു ഫോൺ എടുത്തു. സോ അതായിരുന്നു ഫസ്റ്റ് ഞാൻ ഉപയോഗിച്ചിരുന്ന ഫോൺ, നോക്കിയയുടെ. സോ അപ്പോൾ ഇന്ന് ഇത്രയും ഇതായിട്ട് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഞാൻ ആ ഫോണേ, അതായത് ഞാൻ ഞാനും എൻ്റെ അമ്മയൊക്കെ ഫോണൊക്കെ കൊണ്ട് നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ ഫോൺ കൊണ്ട് നടക്കുന്നത് അയ്യോ പൊട്ടുവോ, അതാണ്ട് ഞാൻ കോളേജിൽ കൊണ്ടുപോകത്തില്ല ഫോൺ. അതായത് എന്തെങ്കിലും സ്ക്രാച്ച് വീണാലോ എന്തെങ്കിലും പറ്റിപ്പോയാലോ, പിന്നെ റെഡിയാക്കണമെങ്കിൽ പൈസ ഒത്തിരി ആവത്തില്ലേ, പിന്നെ അതിനകത്ത് എന്തെങ്കിലും പറ്റിയാലോ. അങ്ങനെ ഞാനൊരു ഏഴ് വർഷത്തോളം അങ്ങനെ കോളേജ് സ്കൂൾ ടൈമിൽ നിന്ന് കഴിഞ്ഞിട്ട്, സോറി പ്ലസ് ടു ടൈം കഴിഞ്ഞിട്ട് ഒക്കെ ഉള്ള സമയത്ത് ട്യൂഷനൊക്കെ പോകുമ്പോൾ ഞാൻ ഈ ഒരു സംഭവം പൊട്ടാതൊക്കെ ഇങ്ങനെ കൊണ്ട് നടക്കുമായിരുന്നു. പൊട്ടിപ്പോയാൽ എന്ത് ചെയ്യും എന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ടായിരുന്നു. സോ അതിനുശേഷം നമ്മളിങ്ങനെ അതായത് ഇതിൽ നിന്ന് നമുക്ക് എപ്പോഴും ഒരു ഒന്നിൽ തന്നെയല്ലോ, ഒന്നിൽ തന്നെ ഫോക്കസ് ചെയ്യരുതല്ലോ, അപ്ഡേഷൻ വേണമല്ലോ. അപ്പം നമ്മൾ കാലം മാറുന്നതിനനുസരിച്ച് നമ്മളെ ചിന്താഗതി മാറുമല്ലോ. അപ്പം പിന്നെ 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 നമുക്ക്, അതായത് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ ഇഷ്ടംപോലെ ഐഫോൺ കാര്യങ്ങളൊക്കെ ഇങ്ങനെ യൂസ് ചെയ്ത് ഭയങ്കര, അപ്പോൾ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, അയ്യോ സംഭവം കൊള്ളാമല്ലോ, വലിയ വലിയ ടച്ചിൻ്റെ ഫോണാണല്ലോ ഇത്, എനിക്കെന്നാ ഇങ്ങനെയൊക്കെയുള്ള വലിയ ടച്ചിൻ്റെ ഫോണൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ അതിന് ശേഷം എന്ത് ചെയ്തു, ഫോൺ ഒന്നെടുത്തു. പിന്നെ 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 നമ്മൾ എന്ത് ചെയ്തു, അതിന് വേണ്ടിയിട്ടുള്ളത് ഫോൺ എടുക്കണമെന്ന് മാത്രമല്ല, നമ്മുടെ കുറേ ഡ്രീം ഉണ്ടല്ലോ, ഫോണിന് വേണ്ടി മാത്രമല്ല കുറേ കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്യണം, അതെനിക്ക് മേടിക്കണം, ഇത് മേടിക്കണം, അങ്ങനെയല്ല വലിയ ഡ്രീംസ് ഒന്നുമില്ല. ഫോൺ വാങ്ങിക്കണമെന്നായിരുന്നു ഫസ്റ്റ് ഡ്രീം കേട്ടോ. അങ്ങനെ ഫോൺ എടുത്തു. ഫോൺ എടുത്തപ്പോൾ ആദ്യം ഒരു ഫോൺ എടുത്തു. സോ ആ ഒരു ഫോണിൽ നിന്ന് പിന്നെ രണ്ടാമതെടുത്തു. പിന്നെ അഡീഷണൽ എനിക്ക് എഡിറ്റിംഗ് കാര്യങ്ങൾ മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി മൂന്നാമതൊരു ഫോൺ എടുത്തു. പിന്നെ അങ്ങനെ നാല് അഞ്ച് അങ്ങനെ ഫോൺ എടുത്തു. അതായത് പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് എഡിറ്റിങ് വേണം, പിന്നെ ഓഫീസ് വർക്ക് വേണം, പിന്നെ അല്ലാതെ അല്ലറ ചില്ലറ വർക്കുകൾ കാര്യങ്ങൾ ഫോണിനകത്ത് പി ഡി എഫിലൊക്കെ ആക്കി കൊടുക്കാൻ എല്ലാം കൂടെ നടക്കുന്നില്ലായിരുന്നു. പക്ഷേ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു നീ ലാപ്ടോപ്പ് ലാപ്ടോപ്പ് എടുക്കുക. പക്ഷേ എനിക്കിപ്പോഴും സ്റ്റിൽ ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് ലാപ്ടോപ്പിനോട് അങ്ങനെ വലിയ ഡ്രീംസ് കാര്യങ്ങളൊന്നും ഇല്ല. കാരണം ഫോണിൽ ചെയ്യാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. സോ അതുകൊണ്ടാണ് ലാപ്ടോപ്പ് അങ്ങനെ ഒന്നും ഫോക്കസ് ചെയ്യാത്തത്. സോ നമ്മൾ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷൻ ബോർഡ്, അതായത് ഞാൻ അതൊക്കെ പോട്ടെ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഡ്രീം ചെയ്ത് കുറേ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ സ്റ്റിൽ ഇതുവരെ പെൻഡിങ്ങും ആയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ചില കാര്യങ്ങളൊക്കെ പെൻഡിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ മാനിഫെസ്റ്റേഷൻ പഠിക്കാൻ തുടങ്ങിയതോടുകൂടി ഞാൻ കുറേ കാര്യങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാറുണ്ട്, കുറേ കാര്യങ്ങൾ ഡ്രീം കാണാറുണ്ട്, അത് നടന്നിട്ടുള്ളതായിട്ട് കണ്ട് സംസാരിക്കാറുണ്ട് ഒറ്റയ്ക്കൊക്കെ ഇരുന്ന്. ചിലർ പറയും വട്ടാണെന്ന്. സോ വട്ടെന്നല്ല, നമ്മൾ മൈൻഡ് തന്നെ ആ ഒരു റിയാലിറ്റിയിലേക്ക് എത്തിച്ചേർക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു മെത്തേഡ് കൂടിയാണ് കേട്ടോ. സോ അപ്പം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് എന്തായിരുന്നു, അപ്പോൾ എല്ലാവരും രണ്ടായിരത്തി ഇരുപത്തിനാല് എൻഡ് ആയപ്പോഴത്തേക്ക് കുറേ പേര് ഇങ്ങനെ കുറേ സ്റ്റേറ്റസ് ഒക്കെ ഇടുന്ന കാണാം വാട്സപ്പിൽ ഒക്കെ. അതായത് എനിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആകുമ്പോഴത്തേക്ക് ഞാൻ നല്ല കുട്ടിയായിരിക്കും, ഞാൻ അത് നേടും ഇത് നേടും. അപ്പോൾ ഞാൻ ആ ഒരു സമയത്ത് അത് നേടും ഇത് നേടും എന്ന് പറയുന്നതിന് പുറമെ ഞാൻ എന്ത് ചെയ്തു, ഒരു വിഷൻ ബോർഡ് ക്രിയേറ്റ് ചെയ്തു. സോ എൻ്റെ ഒരു വിഷൻ ബോർഡ് എന്ന് പറയുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഇതായിരുന്നു. ഇത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നെനിക്കറിയില്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക കേട്ടോ. ഇതേണ്ടേ, ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ഞാൻ നമ്മൾ ഇതിനകത്തിട്ട് ചെയ്യത്തില്ലേ, അതായത് ഇങ്ങനെ എഡിറ്റ് ചെയ്ത് നമ്മൾ സെറ്റ് ആക്കത്തില്ലേ, കൊളാഷ് പോലെ ആക്കിയിട്ട് ഞാൻ ചെയ്തു വെച്ചിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ ഒരു സംഭവം കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാകും. ഇത് ആക്ച്വലി ഞാൻ ബുക്കിനകത്താണ് ആദ്യം ചെയ്തു വെച്ചിരുന്നത്. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഇതിലേക്ക് ഞാൻ ആക്കിയിട്ടുള്ളത് കേട്ടോ. ബുക്കിൽ നമ്മളിങ്ങനെ വരച്ച് വെക്കത്തില്ലേ എന്തൊക്കെ നമുക്ക് ഡ്രീം വേണം. ഇപ്പം നമുക്ക് ജെമിനി അങ്ങനെ പല ആപ്പുകളൊക്കെ ഉണ്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എക്സാമ്പിൾ, അപ്പോൾ എനിക്ക് ഞാൻ എന്തൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എൻ്റെ എൻ്റെ ഡ്രീംസ് ഞാൻ ഏതൊക്കെയാണ് അച്ചീവ് ചെയ്തതെന്ന് ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ആ ഓക്കെ, ഇത് ഫസ്റ്റ് വണ്ണെന്ന് പറയുമ്പോൾ എൻ്റെ വലിയൊരു ഡ്രീമായിരുന്നു. ഞാൻ മുന്നേ എനി എൻ്റെ സാലറി എന്ന് പറയുന്നത് ഞാനൊരു പ്രൈവറ്റ് ഫേമിൽ ഫേമിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു പ്രൈവറ്റ് ഫേം ആകുമ്പോൾ നമുക്കറിയാം നമ്മൾ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക എന്നൊരു രീതിയായിരുന്നു. അതായത് ഒരു അഞ്ചാറ് വർഷം നമ്മൾ ജോലി ചെയ്യുന്നു, അത് ഓൺലി Twelve K, thirty K, fourteen K, ഒരു പതിനാല് രൂപയ്ക്ക് പതിനഞ്ച് രൂപയ്ക്കുമൊക്കെ സാലറി മേടിച്ചുകൊണ്ടിരുന്ന ഒരാളായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഡ്രീം എന്ന് പറയുന്നത് അതിനേക്കാളും ഒരു പതിനാല് രൂപയിൽ നിന്നും ആ ഒരു ഇത് മാറ്റി, അതായത് പതിനാലായിരം എന്നൊരു അല്ലെങ്കിൽ പതിനയ്യായിരം എന്നൊരു രൂപയിൽ നിന്ന് മാറ്റി എങ്ങനെ അത് എന്താണ് നാൽപ്പതിനായിരം ആക്കാം, അല്ലെങ്കിൽ അൻപത് ഒരു പതിനയ്യായിരം രൂപയിൽ നിന്ന് എങ്ങനെ അത് അൻപതിനായിരം രൂപയിലേക്ക് ആക്കാം എന്നൊരു ചിന്താഗതിക്കാരിയായിരുന്നു ഞാൻ. അപ്പോൾ ചിലരുടെ തിങ്കിങ് എന്ന് പറയുന്നത് ഉള്ളത് കൊണ്ട് ജീവിക്കുക, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക എന്നൊരു മെത്തേഡായിരിക്കും ചിലരിലുണ്ടാവുക. പക്ഷേ നമുക്ക് ഡ്രീംസ് ഫോളോ ചെയ്യുന്നവർ, ആഗ്രഹങ്ങൾക്ക് വേണ്ടി യാത്ര ചെയ്യുന്നവർ ഒരിക്കലും ഒരു സ്ഥലത്ത് മാത്രം തൃപ്തിപ്പെടാറില്ല. അവർക്ക് ആഗ്രഹങ്ങൾക്ക് വേണ്ടി അവരെപ്പോഴും പറന്ന് നടക്കുകയാണ് ചെയ്യുന്നത്. സോ അപ്പോൾ ഞാൻ ഫസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഞാൻ കുറേ കാര്യങ്ങൾ എൻ്റെ മൈൻഡിൽ സെറ്റാക്കി വെച്ചിരുന്നു. അതിൽ ഒരു കാര്യം കൂടിയായിരുന്നു ഈ ഒരു ഇതിവിടെ കൊടുത്തിട്ടുണ്ട്, ഞാൻ ഫിഫ്റ്റീൻ കെ എന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അൻപതിനായിരം, അതായത് എനിക്ക് എൻ്റെ സാലറി അൻപതിനായിരത്തിലധികം ക്രോസ് ചെയ്യണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. സോ അതായത് മന്ത്ലി സാലറി എന്ന് പറയുന്നത് അൻപതിനായിരത്തിലധികം ക്രോസ് ചെയ്ത് പോകണം എന്നൊരു ഡ്രീം ഉണ്ടായിരുന്നു. സോ എൻ്റെ ഫസ്റ്റ് വിഷൻ ബോർഡ് എന്ന് പറയുന്നത് fifteen K above salary cross ചെയ്യണം. ടു ബി ഫ്രാങ്ക്, ഞാനിപ്പോൾ ഇന്ന് ഇത് ഈ ഒരു വീഡിയോ ഇടാൻ കാരണമെന്ന് പറയുന്നത് കുറേ പേര് വിഷൻ ബോർഡിൻ്റെ കാര്യം ഇട്ട് പറഞ്ഞിട്ടുണ്ട്, ചിലർ കള്ളത്തരമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കുക, വിഷൻ ബോർഡ് ഒരിക്കലും കള്ളമല്ല. എൻ്റെ ഫസ്റ്റ് വിഷൻ, ഞാൻ ഈ വിഷൻ ബോർഡിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ കെ ക്രോസ് ചെയ്യണം. കാരണം ഒരു പതിനാലായിരം പതിനയ്യായിരം സാലറി മാസം വാങ്ങിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള, അതായത് എന്നും നമ്മൾ ഒരു ചില ഇടങ്ങളിൽ തല കുനിക്കാതെ നമുക്ക് സ്വന്തമായിട്ടുള്ള വരുമാനത്തിൽ സെറ്റ് ചെയ്തിട്ട് നിൽക്കണമെന്നൊരു ഡ്രീം ഉണ്ടായിരുന്നു. സോ അതുകൊണ്ട് ഫസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഫിഫ്റ്റീൻ കെ ക്രോസ് ചെയ്യുക എന്നതായിരുന്നു. സോ അത് എനിക്ക് നടന്നു. നടക്കാത്തതുകൊണ്ട് അത് ഞാൻ പറയാം, ബാക്കിയുള്ള കാര്യം കൂടെ പറയാം കേട്ടോ. സെക്കൻഡ് എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ ചാനലുണ്ട്. ഞാൻ ആ ഒരു സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ലാസ്റ്റോട് കൂടി ലാസ്റ്റോട് കൂടിയാണ് ഞാൻ ചാനൽ തുടങ്ങിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നല്ല മടിച്ചിയായിരുന്നു. ഞാൻ ഒരു കാര്യം പ്രോപ്പറായിട്ട് ചെയ്യത്തില്ല. മെയിൻ കാര്യം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ല, ഒരു പ്രൈവറ്റ് ഫേമിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടുത്തെ വർക്ക് ലോഡെന്ന് പറയുന്നത് അമിതമായിട്ടുള്ള വർക്ക് ലോഡായിരുന്നു. പ്രൈവറ്റ് ഫേംസ് എല്ലാം അങ്ങനെ തന്നെയാണല്ലോ. അപ്പം നല്ല വർക്ക് ലോഡായിരുന്നു. അപ്പോൾ ആ ഒരു ബിസി ഷെഡ്യൂളിൻ്റെ ഇടയ്ക്ക് നമ്മൾ രാവിലെ, ഞാൻ ടീച്ചറായിട്ടായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ പ്രൊഫഷൻ ടീച്ചറായിരുന്നു. ഞാൻ രാവിലെ സ്കൂളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിരാവിലെയാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ഒത്തിരി ദൂരമുണ്ട്. അപ്പോൾ രാവിലെ സ്കൂളിലോട്ട് പോകുന്നു. സ്കൂളിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു മൂന്നര നാല് മണിക്ക് ആകുമ്പോഴത്തേക്ക് സ്കൂൾ വിടും. സ്കൂൾ വിട്ട് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് എത്തും. വീട്ടിലേക്ക് എത്തുമ്പോൾ തന്നെ ഏകദേശം അഞ്ചര ആറ് ആറര മണിയൊക്കെ കഴിയും. അത്യാവശ്യം നല്ല ദൂരം ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ്, അപ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള പല കാര്യങ്ങളും അവിടെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പക്ഷേ അവിടെയുള്ള കുറേ പേര് എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇല്ലയെന്ന് പറയുന്നില്ല. കുറേ പേര് നീ അത് അച്ചീവ് ചെയ്യണം, ഇത് ചെയ്യണം, നീ ഇത് എന്ന് പറഞ്ഞ് ഫോക്കസ് ചെയ്ത് നിൽക്കരുതെന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നല്ല നല്ല ഇതെനിക്ക് കിട്ടിയിട്ടുണ്ട് അവിടുന്ന്. അപ്പോൾ എൻ്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും ഒരു ടു മന്ത് കൊണ്ട് എനിക്ക് ടെൻ കെ ഫിനിഷ് ചെയ്യണം എന്നുണ്ടായിരുന്നു. അതായത് പതിനായിരം ക്രോസ് ചെയ്യണം, പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ക്രോസ് ചെയ്യണം എന്നൊരു ഡ്രീം ഉണ്ടായിരുന്നു. സോ ഞാനത് ഒരു മാസം കൊണ്ട് ഞാനത് പതിനായിരം ക്രോസ് ചെയ്തു, ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ക്രോസ് ചെയ്തു. അതാണ് രണ്ടാമത്തെ എൻ്റെ വിഷൻ ബോർഡിൽ പറഞ്ഞിട്ടുള്ള കാര്യം സാധിച്ചത്. ഇനി മൂന്നാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ കുറേ പേർക്കൊക്കെ ഇങ്ങനെ എനിക്ക് ഭയങ്കര ഡ്രീമായിരുന്നു. അത് നമ്മളെ കയ്യിൽ പൈസയൊക്കെ വരുമ്പോഴത്തേക്ക് ആ പൈസ വെച്ച് എൻ്റെ ഞാൻ വർക്ക് ചെയ്യുന്നിടത്താണെങ്കിലും എന്നെ അറിയാവുന്ന കുറേ പേര് ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവരൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും ഇവിടെ. അപ്പോൾ എൻ്റെ കുറേ ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, കുറേ കൊളീഗ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരെപ്പോഴും ചോദിക്കും, നീ എന്താ എപ്പോഴും ഈ ഇതേ കണക്കുള്ള സെയിം പഴയ ഡ്രസ്സുകളൊക്കെ വെയർ ചെയ്യത്തുള്ളൂ, ഈ കുറഞ്ഞ ഡ്രസ്സുകളൊക്കെ വെയർ ചെയ്യത്തുള്ളൂ, നിനക്ക് കുറച്ച് കൂടിയ ഡ്രസ്സുകൾ പത്ത് മൂവായിരം രൂപയുടെ കൂടിയ ഡ്രസ്സുകളൊക്കെ വെയർ ചെയ്തൂടെ എന്ന്, നീ ഇങ്ങനെ മോഡലിങ്ങും കാര്യങ്ങളിലൊക്കെ പോണൊരു കുട്ടിയല്ലേ, അപ്പോൾ നീ എന്തിനാ എപ്പോഴും ഇവിടെ വരുമ്പോഴും ഇങ്ങനെയൊക്കെ ഈ പഴയ ഡ്രസ്സ് ഒക്കെ ഇട്ട് വെയർ ചെയ്യുന്നത്, കുറച്ച് സ്റ്റാൻഡേർഡ് കൂടിയ കുറച്ച് നല്ല കൂടിയ കൂടിയ ഡ്രസ്സുകൾ. പക്ഷേ ആക്ച്വലി സത്യം ഞാൻ പറയാം, ടു ബി ഫ്രാങ്ക്, എനിക്ക് അങ്ങനെ ഓവർ, അതായത് ഒത്തിരി വില കൂടിയ ഡ്രസ്സുകൾ ഒന്നും ആർഭാടം കാണിച്ച് നടക്കുന്നതിനോട് എനിക്ക് അന്നും താല്പര്യമില്ല, ഇപ്പോഴും എനിക്ക് അങ്ങനെ താല്പര്യമില്ല. കാരണം എനിക്ക് ഒന്നാമത്തെ കാര്യം പൈസയുടെ വില നന്നായിട്ട് അറിയാവുന്ന ഒരു പേഴ്സണാണ് ഞാൻ. കാരണം ഞാൻ ഒത്തിരി വട്ടം അത് അറിഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് പൈസ ഓവറായിട്ട് ചിലവാക്കുന്നതിനോട് എനിക്ക് അങ്ങനെ താല്പര്യമില്ല. അപ്പോൾ ഉള്ളത് കൊണ്ട് നമ്മൾ ആ ഒരു ഒരു ബഡ്ജറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. ഇപ്പോൾ ഒരു മാസം ചിലവാണെങ്കിൽ ആ ഒരു മാസം ചിലവ് എങ്ങനെയാണ് നമുക്ക് പ്രോപ്പറായിട്ട് കൊണ്ടുപോവുക എന്ന് എനിക്കറിയാം. വേറെ ഒന്നും അറിഞ്ഞില്ലെങ്കിൽ ഒരു ചിലവ് എങ്ങനെ, ഒരു വീട്ടിലെ ചിലവ് കാര്യങ്ങൾ പ്രോപ്പറായിട്ട് അറേഞ്ച് ചെയ്ത് കൊണ്ടുപോകാനുള്ള കാര്യം ഒരു പ്രാപ്തി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ അവർ കളിയാക്കുമ്പോൾ ഞാൻ ഓവറായിട്ട് ഡ്രസ്സ് എടുത്ത് അങ്ങനെ ഓവറായിട്ട് പൈസ ചിലവാക്കാറില്ല. സോ ചിലരെന്നെ പിശുക്കി എന്നൊക്കെ വിളിക്കും, അതെനിക്ക് വിഷയമൊന്നുമില്ല. പിന്നെ അങ്ങനെ ഓക്കെ. അപ്പോൾ ഈ യൂട്യൂബിൽ ഈ ഒരു സബ്സ്ക്രൈബിൻ്റെ കാര്യം, പിന്നെ ഈ പാവപ്പെട്ട, അതായത് കുറേ പേർക്ക് നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഹെൽപ്പൊക്കെ ചെയ്യാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ട്. സോ അത് അത് നമ്മളങ്ങനെ ആർക്കാ എന്താണെന്നും പറയാനോട് താല്പര്യമില്ല. പക്ഷേ എന്നാൽ കഴിയുന്ന രീതിയിൽ എനിക്കത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ എൻ്റെ ഒരു വിഷൻ ബോർഡിലായിരുന്നു. ചിലരുടെ വിഷൻ ബോർഡ് വേറെ ഭയങ്കര കൂടിയ വിഷൻ ബോർഡാണെങ്കിൽ എൻ്റെ വിഷൻ ബോർഡ് അങ്ങനെ കൂടിയ വിഷൻ ബോർഡൊന്നുമല്ല ഗൈസ്. അതായത് കോടികൾ ഉണ്ടാക്കണം അങ്ങനത്തെ വിഷൻ ബോർഡൊന്നുമല്ല. നമ്മളെപ്പോഴും വിഷൻ ബോർഡ് സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും കുറഞ്ഞ രീതിയിൽ നമുക്ക് ആദ്യം നമ്മുടെ കയ്യിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ചെറിയ എമൗണ്ടുകളെ വിഷൻ ചെയ്യുക, അതിനുശേഷം അതിൽ നിന്ന് വലിയ എമൗണ്ടുകളിലേക്ക് നമ്മൾ അച്ചീവ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ അതായിരുന്നു അടുത്തതെന്ന് പറയുന്നത്. അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെന്ന് പറയുന്നത് ആ പിന്നെ കുറച്ച് പേർക്ക് ഈ നമ്മൾ ഗിഫ്റ്റൊക്കെ ഉണ്ടല്ലോ, ഗിഫ്റ്റൊക്കെ കൊടുക്കുന്ന ഇതൊക്കെ ഉണ്ടല്ലോ, ഇന്ന ആൾക്ക് ഇന്നത് കൊടുക്കണം, അത് ആൾക്ക് കൊടുക്കണം, ഇന്ന ആൾക്ക് ഇത് കിട്ടണം, അപ്പോൾ അങ്ങനെ കൊടുക്കണം എന്നൊരു മെൻറ്റാലിറ്റി ഉണ്ടായിരുന്നു. ഇന്ന ആൾക്ക് ഇത് കൊണ്ട് കൊടുക്കണം, അത് കൊടുക്കണം. അപ്പോൾ അങ്ങനത്തെ സിമ്പിളായിട്ടുള്ള കുറച്ച്. ഒന്നാമത്തെ കാര്യം യൂട്യൂബിൻ്റെ സബ്സ്ക്രൈബേഴ്സ് കാരണം, രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എൻ്റെ മിനിമം നിൽക്കുന്ന സാലറിയിൽ നിന്ന് സാലറി ഇത് ക്രോസ് ചെയ്യണം. പിന്നെ ഒരു ഹാപ്പിനെസ് ബാക്കിയുള്ളവർക്ക് കൊടുക്കാനായിട്ട് സാധിക്കണം. അതായത് ഞാൻ കുറേ സ്ട്രെസ്സ് കാര്യങ്ങൾ, സ്ട്രെസ്ഫുള്ളായിട്ടുള്ളൊരു ലൈഫിലൂടെ കടന്നു പോയിട്ടുള്ള ഒരാളായിരുന്നു ഞാൻ. പക്ഷെ വേറൊന്നുമല്ല, ജോബിൻ്റെ സ്ട്രെസ്സ്, ഇപ്പം എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള സ്ട്രെസ്സ് ഉണ്ട്. പക്ഷേ എവിടേക്കോ ഞാനിങ്ങനെ സ്റ്റക്കായിട്ട് പോയിട്ടൊരു സിറ്റുവേഷൻസ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. സോ എൻ്റെ എനിക്ക് ഏറ്റവും വലിയ സ്റ്റക്കായിട്ടുള്ള സിറ്റുവേഷൻ സ്റ്റാർട്ട് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണെന്ന് പറയാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് എനിക്ക് നല്ല രീതിയിൽ എവിടേക്കോ ഫൈനാൻഷ്യലി ഞാൻ എവിടേക്കോ സ്റ്റക്കായിട്ടുണ്ട്. പക്ഷേ എന്താണ് ആ സമയത്ത് ഞാൻ ടീച്ചിങ് പ്രൊഫഷനിലോട്ട് വരുന്നത് കേട്ടോ. രണ്ടായിരത്തി ഇരുപതിലാണ് ടീച്ചറായിട്ട് ഞാൻ കയറുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ കയറിയ ജോലി ഞാൻ ഹാപ്പി ആയിരുന്നു. എങ്കിലും നമുക്ക് കാലങ്ങൾ ഇങ്ങനെ കടന്നു പോകുമ്പോൾ നമ്മുടേതായിട്ടുള്ളൊരു പാഷൻ നമ്മളെപ്പോഴും ഇങ്ങനെ ആഗ്രഹിക്കാറില്ലേ, അതായത് ഈ പാഷൻ കൊണ്ടുപോകണം. അപ്പോൾ എനിക്ക് കൊണ്ടുപോകാൻ പറ്റാതെ രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നൊരു സിറ്റുവേഷൻ, പിന്നെ കുറേ സ്ട്രെസ്സ്, പിന്നെ അല്ലറ ചില്ലറ എവിടെയാണെങ്കിലും അതിൻ്റേതായിട്ടുള്ള കുറേ നമുക്ക് കാര്യങ്ങളുണ്ടാവുമല്ലോ. സോ അപ്പോൾ അതിൽ നിന്നപ്പം ഇറങ്ങണം. അപ്പം എൻ്റെ ഒരു മറ്റൊരു ഡ്രീം എന്ന് പറയുന്നത് നിന്നെക്കൊണ്ട് ഇതിൽ നിന്നും ബെറ്ററായിട്ട് മറ്റൊന്നിൽ നിനക്ക് കയറാൻ പറ്റും. സോ ഇതിൽ നിന്ന് നീ മൂവ് ഓൺ ചെയ്ത് പോകണം, അല്ലെങ്കിൽ ഇതിൽ നിന്ന് നീ മാറി വേറൊന്നിലേക്ക് നീ ഒന്ന് ഫോക്കസ് ചെയ്ത് നോക്കുക എന്ന് മൈൻഡ് പറയുന്നുണ്ടായിരുന്നു. സോ അപ്പോൾ എൻ്റെ വിഷൻ ബോർഡിൽ എൻ്റെ ഡ്രീം എനിക്ക് നേടണം എന്നൊരു ഇതുണ്ടായിരുന്നു. സോ അതും കൂടെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏറെക്കുറെ കാര്യങ്ങൾ എൻ്റെ ഡ്രീമിൽ ഉൾക്കൊട്ടുള്ള കുറേ കാര്യങ്ങൾ എനിക്കത് കിട്ടിയിട്ടുണ്ട്. ഇനി കിട്ടാത്തതായിട്ടുള്ള എന്ത് കാര്യം, ഇപ്പോൾ നമ്മൾ കിട്ടിയ കാര്യങ്ങൾ വിഷൻ ബോർഡിൽ എന്തൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു മൂന്ന് കാര്യങ്ങളായിരുന്നു വിഷൻ ബോർഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം യൂട്യൂബിൽ നമ്മുടെ സോഷ്യൽ മീഡിയയുടെ കാര്യം, പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സാലറി ക്രോസ് ചെയ്യുന്നിട്ടുള്ള കാര്യം, മൂന്നാമത്തെ കാര്യം നമുക്ക് ഹാപ്പിനെസ് ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. സോ നെക്സ്റ്റ് എനിക്ക് നടക്കാതെ പോയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് എനിക്ക് ചില സ്ഥലങ്ങളിൽ ട്രാവൽ ചെയ്യണം, ചില സ്ഥലങ്ങളിൽ പോകണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. സ്റ്റിൽ ഇതുവരെ നടന്നിട്ടില്ല. ഇനി ഫ്യൂച്ചറിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കുറച്ച് സ്ഥലങ്ങളിൽ പോകണം. പിന്നെ ചെറിയ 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 ഡ്രീംസ് ഉണ്ട്. സോ അത് ഞാനിപ്പോൾ പറയുന്നില്ല. അത് ഞാനിപ്പോൾ ട്വൻറ്റി ട്വൻറ്റി സിക്സ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഡ്രീംസിലേക്ക് ഞാനത് കൺവേർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ വിഷൻ ബോർഡിലേക്ക് നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ തവണ നടന്നിട്ടുണ്ടായിരുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്ന് ഈ മൂന്ന് കാര്യങ്ങളും എനിക്ക് നടന്നല്ലോ. സോ ഒന്നും നടക്കാതിരുന്നിട്ടില്ലല്ലോ, മൂന്ന് കാര്യങ്ങളും നടന്നു. അപ്പോൾ ഈ വിഷൻ ബോർഡ് വഴി മൂന്ന് കാര്യങ്ങളും അല്ലെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ നടക്കുമെന്ന് ചോദിക്കുന്നവരോട് പറയുകയാണ്, രണ്ടായിരത്തി ഇരുപത്തിയാറായി, നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ആവാറായി. അപ്പോൾ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇപ്പം തന്നെ അല്ലെങ്കിൽ നാളെ തന്നെ മറ്റന്നാൾ തന്നെ ഉടനെ തന്നെ നിങ്ങൾ ഫോണിനകത്ത് നിങ്ങൾ വിഷൻ ബോർഡ് സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ പേപ്പറിലോ ബുക്കിലോ എഴുതി വിഷൻ ബോർഡ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണോ ആ ഒരു ആഗ്രഹങ്ങൾ ഓരോന്നോരോന്നായിട്ട് എഴുതി വെക്കുക. എഴുതി വെച്ച വെച്ച ശേഷം അതിന് വേണ്ടി നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക. ഇപ്പോൾ വെറുതെ ഇരുന്ന് രാവിലെ ഇങ്ങനെ ഇരുന്നിട്ട് എനിക്ക് ഒരു ലക്ഷം രൂപ വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുമോ? ഇല്ല. ഒരു പേപ്പറിൽ എഴുതി ഒരു ലക്ഷം എന്ന് എഴുതി കഴിഞ്ഞാൽ അത് കയ്യിൽ കിട്ടും, അല്ലാതെ കിട്ടുമോ? ഇല്ല. നമ്മൾ അച്ചീ ആ ഡ്രീമിന് വേണ്ടിയിട്ട് എന്താണ് ആ ഡ്രീം അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. ഗൈസ്, ഹാർഡ് വർക്ക് എന്ന് പറയുമ്പോൾ നമ്മളെ പാഷന് വേണ്ടിയിട്ട്, നിങ്ങളിപ്പോൾ കുറേ പേര് ചോദിക്കും ഞാൻ എൻ്റെ ഒരു പാഷന് വേണ്ടിയിട്ട് ഞാൻ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെന്ന്. സത്യം ഞാൻ പറയാം, പാഷൻ ഏതാ പ്രൊഫഷൻ ഏതാന്ന് പറയുമ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഒരു ഫേമിൽ വർക്ക് ചെയ്യാണ്, അവിടെ രാവിലെ തൊട്ട് രാത്രി വരെ നിങ്ങൾ വർക്ക് ചെയ്യുന്നെങ്കിലും ആ ഒരു വർക്ക് ചെയ്യുന്ന ആ ഒരു സമയം എട്ട് മണിക്കൂറോ പത്ത് മണിക്കൂറോ പന്ത്രണ്ട് മണിക്കൂറോ വർക്ക് ചെയ്യുന്നെങ്കിൽ കൂടിയും ആ വർക്കിൽ നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ്. നിങ്ങൾക്ക് അവിടെ വർക്ക് ചെയ്യുന്നത് ഹാപ്പിനെസ് ആണ്. ഒരു രാവിലെ എഴുന്നേൽക്കുമ്പം ഓടി വന്ന് നിങ്ങൾ നേരെ എന്താണ് രാവിലെ എഴുന്നേൽക്കുന്നു, ആ ജോലിക്ക് പോകണം എന്ന രീതിയിൽ ഹാപ്പി ആയിട്ട് പോകുന്നു. നിങ്ങൾ മൈൻഡ് ഫുള്ള് ഫ്രഷ് ആയിട്ട് നിൽക്കുന്നു. അങ്ങനെ എല്ലാ കാര്യത്തിനും നിങ്ങൾ ഹാപ്പി ആയിട്ട് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കുക നിങ്ങൾ ഓൾവേസ് നിങ്ങൾ ആ ഒരു വർക്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ പാഷനും എല്ലാം അത് തന്നെയാണ്. നിങ്ങളുടെ ജീവിതവും നിങ്ങൾ നിങ്ങളെ സന്തോഷിപ്പിക്കുന്നെങ്കിൽ, നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നിങ്ങൾ സന്തോഷവാനാണെങ്കിൽ നിങ്ങളുടെ പാഷൻ എന്ന് പറയുന്നത് ആ ജോലിയായിരിക്കും. ഇനി നിങ്ങൾ ഒരു ജോലിക്ക് നിൽക്കുന്നു, പക്ഷേ നിങ്ങൾക്ക് ഭയങ്കര സ്ട്രെസ്സായിട്ട് അനുഭവപ്പെടുന്നു, നിങ്ങൾക്ക് അവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ തോന്നുന്നു, ഇടയ്ക്കിടയ്ക്ക് സമയം നോക്കുന്നു, ടൈം തീരാറായോ ടൈം തീരാറായോ എന്ന് നോക്കുന്നു, അത് നിങ്ങൾക്ക് ഒരിക്കലും ആപ്റ്റായിട്ടുള്ള ജോലിയല്ല. ഒന്നുകിൽ നിങ്ങൾക്ക് അവിടെ സ്ട്രെസ്സായിട്ടുള്ള ജോലിയായിരിക്കാം. ഇപ്പോൾ പലരും പറയും, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ജോലിയിൽ നിന്ന് ഈ ജോലി കളഞ്ഞിട്ട് മറ്റൊരു ജോലിയിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ നിലവിൽ കിട്ടുന്ന ഈ ഒരു സാലറി എനിക്കിനി കിട്ടുമോ എന്നൊരു ബിഗ് ആയിട്ടുള്ളൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ടാവും. സോ ആ ഒരു ചോദ്യം എപ്പോഴും ഉണ്ടാവും. നമ്മൾ ഏതിന് കയറുമ്പോഴും അതിൻ്റേതായിട്ടുള്ള തടസ്സങ്ങളുണ്ടാകും, കുറേ ടെൻഷൻ ഉണ്ടാവും. പക്ഷേ ആ ഒരു ടെൻഷനെയും തടസ്സങ്ങളെയൊക്കെ മറികടന്ന് നമ്മൾ ഫ്രണ്ടിലോട്ട് പോകാൻ പഠിക്കുമ്പോഴാണ് നമ്മൾ കുറേ കാര്യത്തിൽ നമുക്ക് ഹാപ്പിനെസ് കിട്ടുന്നത്. എന്ത് കാര്യം നമ്മൾ ആദ്യം തുടക്കം ഇട്ട് കഴിഞ്ഞാലും നമ്മുടേതായിട്ടുള്ള കുറേ ബുദ്ധിമുട്ടുകളുണ്ടാകും. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് ഒരു വേയിലേക്ക് പോവുകയാണ്, ആ ഒരു വേയിലേക്ക് പോകുമ്പോൾ അവിടെ കുറേ കുറേ തടസ്സങ്ങൾ വരും, കുറേ സിറ്റുവേഷൻസ് നമുക്ക് ഫേസ് ചെയ്യുമ്പോൾ നമുക്ക് കരയേണ്ട സിറ്റുവേഷൻസ് വരും, കുറേ പേര് നമ്മളെ എതിർത്ത് സംസാരിക്കും, കുറേ പേര് നമുക്ക് എന്താണ് നമുക്ക് സമാധാനക്കേടായിട്ട് നിൽക്കും. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം നമുക്ക് എന്താണ് ഇപ്പം കല്ലും മുള്ളും നിറഞ്ഞ പാതയെന്ന് കേട്ടിട്ടില്ലേ? കല്ലും മുള്ളും നിറഞ്ഞ പാതയിൽ നിന്ന് ചവിട്ടി ചവിട്ടി വന്നു കഴിഞ്ഞാലേ നമുക്ക് മെയിൻ ആയിട്ടുള്ളൊരു സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ പറ്റും. സോ പ്രതിബന്ധങ്ങളുണ്ട്, ഡിഫിക്കൽട്ടീസ് ഉണ്ട്. ആ ഡിഫിക്കൽട്ടീസിനെ ഫേസ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് പഠിക്കുമ്പോഴാണ് നമ്മൾ പഠിക്കുക. സോ വിഷൻ ബോർഡ് സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് എന്താണോ ആഗ്രഹിക്കുന്നത് ചെറിയ ചെറിയ കാര്യങ്ങൾ, ഇപ്പോൾ നിങ്ങളുടെ സാലറി ഇതിൽ നിന്നും നിങ്ങൾക്കൊരു മൂന്നോ നാലോ അല്ലെങ്കിൽ പത്തിരട്ടി ഇരുപതിരട്ടി നിങ്ങൾക്ക് കൂട്ടി എഴുതാം. നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് പറ്റും എന്നുണ്ടെങ്കിൽ മാത്രം ആദ്യം ചെറിയ ചെറിയ തുകകളിൽ നിന്ന് പോവുക. ഓക്കെ, അപ്പോൾ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇത് നേടണം, അത് നേടണം, അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് വിഷൻ ബോർഡ് നിങ്ങൾ പത്ത് പതിനഞ്ച് കാര്യങ്ങൾ നിങ്ങൾ സെറ്റ് ചെയ്തിട്ട് ഒരൊറ്റ വിഷൻ ബോർഡ് നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഇത് ഫോണിലെ വാൾപേപ്പറായിട്ടോ, ഞാനിപ്പോൾ എൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വിഷൻ ബോർഡ് ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചു, എൻ്റെ വാൾപേപ്പറിലുണ്ട്. സോ ഇത് ഞാൻ സെക്കൻഡ് സ്പെയർ ഫോണാണ്. സോ ഈ ഫോണിനകത്ത് ഞാൻ ഇട്ടിട്ടില്ല, എൻ്റെ ഇപ്പം നിങ്ങൾക്ക് വീഡിയോ എടുക്കുന്ന ഈ ഫോണിനകത്താണ് ഇട്ടിട്ടുള്ളത്. ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വിഷൻ ബോർഡ് ഞാൻ എൻ്റെ ഈ ഫോണിനകത്തേക്കാണ് ഇട്ടിട്ടുള്ളത്. ഹോം സ്ക്രീനായിട്ടും അതുപോലെ തന്നെ ലോക്ക് സ്ക്രീനായിട്ടും നിങ്ങളുടെ വിഷൻ ബോർഡ് ഇടുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എല്ലാവരും എങ്ങോട്ടേക്കാണേ പോണത്? നമ്മൾ നമ്മുടെ ഫോണിലേക്കല്ലേ പോണത്. നമ്മൾ നേരെ കണ്ണ് തുറക്കുന്നത് ഫോണിലേക്കായിരിക്കും. ഫോൺ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ആദ്യം കാണുന്നത് നമ്മുടെ വിഷൻ ബോർഡായിരിക്കും. നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ മൈൻഡിൽ നമ്മുടെ വിഷൻ ഉറയ്ക്കാൻ ഇത് കാരണമാകുന്നു. അതുപോലെ തന്നെ വേറൊരു കാര്യം, ആ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാൻ പോവുകയാണ്. നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ആകുന്നു എന്ന് പറയുന്നല്ലോ. സോ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരിക്കലും ഇങ്ങനെ ചടപ്പോടെ എഴുന്നേറ്റു നമ്മൾ എഴുന്നേൽക്കുന്ന ആ സിറ്റുവേഷനിൽ നമുക്ക് ഒരു പോസിറ്റീവ് എനർജി കിട്ടണമെങ്കിൽ ഒരിക്കലും നമ്മൾ ഫോൺ ആദ്യം യൂസ് ചെയ്യരുത്. നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് രാവിലെ പ്രാർത്ഥനയൊക്കെ ഉള്ളവരാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ഇപ്പോൾ പ്രാർത്ഥനയ്ക്ക് മുന്നായിട്ട് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒന്നെങ്കിൽ thank you പറയുന്നവർക്ക് thank you പറയാം. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ബെസ്റ്റ് പോളിസിയാണ്. നമ്മുടെ ലൈഫിൽ കുറേ നല്ല മൂമെൻറ്റ്സിൽ എത്തിക്കുന്നതിന് സഹായിക്കുന്ന ഒരു പോളിസി കൂടിയാണ് ഗ്രാറ്റിറ്റ്യൂഡ്. സോ അപ്പോൾ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുക. എപ്പോഴായാലും നമ്മൾ thank you പറഞ്ഞിട്ട് എഴുന്നേൽക്കുന്നത് നല്ലതാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒന്ന് ചിരിച്ചിട്ട് thank you universe എന്നോ അല്ലെങ്കിൽ thank you എന്നോ, നിങ്ങൾ ആരെയാണോ വിശ്വസിക്കുന്നത്, ആരിലാണോ വിശ്വസിക്കുന്നത്, നിങ്ങൾക്ക് അത് thank you പറഞ്ഞിട്ട് എഴുന്നേൽക്കാവുന്നതാണ്. നേരെ എഴുന്നേറ്റ് നിങ്ങൾ പോകേണ്ടത് നമ്മൾ മുഖം ഒന്ന് വാഷ് ചെയ്യാനാണ്. മുഖം ഒന്ന് തണുത്ത വെള്ളത്തിൽ ഒന്ന് മുഖം കഴുകുക, അല്ലെങ്കിൽ നമ്മൾ പൈപ്പിലെ വാട്ടറിൽ നമ്മൾ മുഖം ഒന്ന് കഴുകുക. എന്നിട്ട് നേരെ ചെന്നിട്ട് പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെയാണ് അതെല്ലാം നിങ്ങൾക്ക് പല്ല് തേക്കുകയോ കുളിക്കുകയോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഫോൺ ഒരിക്കലും ആദ്യം നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല. ആ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഫോൺ യൂസ് ചെയ്യുന്നതെന്ന് പറയുന്നത് നമ്മുടെ മടിയെ സൂചിപ്പിക്കും, നമുക്ക് കുറേ അങ്ങൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് തരുവിടെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടേതായിട്ടുള്ള വിഷൻസ് കിട്ടണമെങ്കിൽ നമ്മൾ എന്താണ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒന്ന് പുഞ്ചിരിയോടെ ഓരോ പ്രഭാതവും തുടങ്ങുന്നതാണ് പോസിറ്റീവ് എനർജികൾക്ക് ഏറ്റവും അനുയോജ്യമെന്നാണ് പൊതുവേ നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ പുഞ്ചിരിയോടെ എഴുന്നേൽക്കുക, വിഷൻ ബോർഡ് സെറ്റ് ചെയ്യുക. ആ വിഷൻ ബോർഡിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം ഇറങ്ങിത്തിരിക്കുക. ആദ്യം ഇറങ്ങിത്തിരിക്കുന്ന ഒരു തിരിപ്പേ ഉള്ളൂ, പിന്നീട് നിങ്ങളെ ആ ഒരു വഴിയിലൂടെ കൊണ്ടിങ്ങനെ പോകും. സോ മാനിഫെസ്റ്റ് എന്ന് പറയുന്നത് സ്റ്റിൽ ഇതുവരെയും മാനിഫെസ്റ്റ് ചെയ്യാൻ അറിഞ്ഞുകൂടാത്തവർ ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് മെസ്സേജ് ചെയ്യുക. പ്രോപ്പറായിട്ട് മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് കടമുണ്ടെങ്കിൽ കടം മാറ്റുകയും അതുപോലെ തന്നെ എന്തെങ്കിലും ബാധ്യതകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടൊരു റിലീഫ് കിട്ടുന്നതിന് സഹായിക്കുന്നു. അപ്പം കുറേ പല രീതികളിൽ നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാം കടം. അതുപോലെ തന്നെ നമുക്ക് ഈ മൈൻഡ് ഡിപ്രഷനൊക്കെ വരുന്നവർക്ക് അത് ആ ഒരു മൈൻഡ് കൺവേർട്ട് ചെയ്തിട്ട് ഹാപ്പിനെസ് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റുന്ന മാനിഫെസ്റ്റേഷൻ മെത്തേഡുകളുണ്ട്. അങ്ങനെ പല രീതിയിൽ മാനിഫെസ്റ്റേഷൻ മെത്തേഡുകളുണ്ട്. നിങ്ങൾക്ക് ഏത് മാനിഫെസ്റ്റേഷൻ മെത്തേഡാണ് നിങ്ങൾക്ക് വേണ്ടത്, എന്താണോ നിങ്ങളുടെ ഡ്രീം, ആ ഒരു ഡ്രീം നിങ്ങൾ എൻ്റെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റായിട്ട് ഇടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അതിൻ്റെ ആ ഉത്തരം നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കാര്യത്തിന് ഞാൻ ഉറപ്പായിട്ടും മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് എത്താറായിട്ടും ഇനിയും മടി പിടിച്ചിരിക്കുന്നവരോടാണ് എനിക്ക് പറയുന്നത്, ഇനിയും മടി പിടിച്ച് നിങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ ലൈഫിൽ നിങ്ങൾ ഒന്നും എത്തിപ്പെടാനായിട്ട് പോകുന്നില്ല. അതായത് പിന്നെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിന് കുറ്റവും കുറവും കണ്ടുപിടിച്ച് നൂറായിരം ആൾക്കാരുണ്ടായിരിക്കും. അതായത് നമ്മൾ പറയത്തില്ലേ, ഒരു പഴുത്തിരിക്കുന്ന ഒരു മാങ്ങയിലാണ് ഏറ്റവും കൂടുതൽ തേനീച്ചകളും കാര്യങ്ങളും ഒക്കെ വന്ന് അപ്പിപ്പിടിച്ച് അപ്പിപ്പിടിച്ച് അത് തിന്നുകൊണ്ട് പോകാനായിട്ടിരിക്കുന്നത്. കാരണം അവരെ അങ്ങനെയുള്ളവരെയാണ് എപ്പോഴും കുറ്റം പറയുന്നത്. സോ അതിനെന്താണ് ആ അങ്ങനെ ഇരിക്കുന്ന അത് കാണാൻ അത്ര ഇതുണ്ട്, ഓക്കെ നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്നതാണ്. ശ്രദ്ധിക്കപ്പെടുന്നവരെയാണ് എപ്പോഴും ഏറ്റവും കുറ്റം പറയുന്നത്. അപ്പോൾ എല്ലാവരിലേക്കും ശ്രദ്ധിക്കപ്പെടുന്ന വ്യക്തിത്വമാകണമെങ്കിൽ നമ്മൾ പോസിറ്റീവായിട്ടുള്ള മൈൻഡ് സെറ്റ് സെറ്റ് ചെയ്യണം. മറ്റുള്ളവരെ കുറ്റപ്പെടുത്താതിരിക്കുക, നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക. കുറ്റം പറയുന്ന കുറേ ആൾക്കാരുണ്ട്. സോ അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ലൈഫിൽ നിന്ന് കുറച്ചൊന്ന് മാറ്റി നിർത്തുക. നിങ്ങൾക്ക് എവിടെയാണോ വിജയിക്കേണ്ടത് ആ ഒരു വിജയിക്കേണ്ട മാർഗം നോക്കി നിങ്ങൾ ഫോളോ ചെയ്ത് പോകുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഈ ഓരോ വർഷവും ചെല്ലുമ്പോൾ നിങ്ങൾ ചിലർ പറയാറുണ്ട്, രാവിലെയും രാത്രിയൊക്കെ എഴുന്നേൽക്കുന്നതും ഉറങ്ങുന്നതും എഴുന്നേൽക്കുന്നതും ഒക്കെ നിങ്ങൾ കടവും കാര്യങ്ങളുടെയും സ്വപ്നം കണ്ടാണ് രാവിലെ എഴുന്നേൽക്കുന്നത്. കടം, അത് ലോണ്, ഇ എം ഐ, അങ്ങനെ പല കാര്യങ്ങൾ പറയുന്നു. എന്താണ് ഇതിനുള്ളൊരു ഇതെന്ന്, അതായത് നമ്മൾ എടേ ഒരു സെക്കൻഡ്, നമ്മൾ ഈ കടം എന്ന് പറയുന്നൊരു സംഭവം വരുത്തി വെച്ചതാരാ? നമ്മളാണ്. ഈ കടം മാറ്റേണ്ടത് ആര് തന്നെയാണ്? നമ്മളാണ്. സോ നമ്മളിലാണ് അതിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി ഉള്ളത്. അപ്പം നമ്മളത് റെസ്പോൺസിബിൾ ആണ് അതിന്. സോ അത് മാറ്റണമെങ്കിൽ നമ്മൾ വിചാരിക്കണം. അതിന് മുമ്പ് തന്നെ നമ്മുടെ മൈൻഡ് ഫ്രഷ് ആയിരിക്കണം. എല്ലാ കാര്യത്തിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ കൂടിയും മനസ്സിന് വലിയൊരു പങ്കുണ്ട്. പനി പിടിച്ചിരിക്കുന്ന ഒരാളെ എപ്പോഴും പനിയാന്ന് പറഞ്ഞാൽ പനി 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ ഞാൻ ഓക്കെയാണ്, ഞാൻ കൂളാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മൾ കൂളാണ്. സോ അപ്പോൾ എപ്പോഴും കൂളായി മൈൻഡ് പോസിറ്റീവാക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. എവിടെയാണ് പോസിറ്റീവായിട്ടുള്ള മൈൻഡ് ഉള്ളത് ആ ഒരു ഇടത്ത് പോസിറ്റീവ് എനർജി സ്പ്രെഡായിരിക്കും. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും നടക്കും. അവർ വിചാരിക്കാതെ അവർക്ക് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേർക്കാൻ യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ ഉണ്ടാകും. സോ thank you universe. ഒരിക്കൽ കൂടിയും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് സെക്ഷനിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വലിയ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ വിഷൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഏത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ഇനി വേണം, കാർമിക് കണക്ഷനെ കുറിച്ചുള്ള വീഡിയോസ് ഇനി വേണമെങ്കിൽ നിങ്ങൾ എനിക്കൊന്ന് മെസ്സേജ് ചെയ്യാവുന്ന അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഉറപ്പായിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഡീറ്റെയിൽ ആയിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. So tata, bye bye.